ആ ഇത് ഇനിയെങ്കിലും യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ എത്രയും പെട്ടെന്ന് ഷെൽട്ടർ ആക്കണം, എന്നാലേ ശരിയാവുള്ളൂ. അല്ലാതെ വേറെ മാർഗമൊന്നുമില്ലല്ലോ. അതിന് എളുപ്പമാർഗമുണ്ട്. എളുപ്പമാർഗം എന്ന് പറയുന്നത് എല്ലാ പഞ്ചായത്തുകൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം കൈമാറണം. അവിടെയുള്ള തെരുവ് നായ്ക്കളെ അവര് കൊടുക്കണം, എന്നാലേ പെട്ടെന്ന് ഇത് മാറ്റാൻ പറ്റുള്ളൂ. അതിപ്പോ ഒന്നോ രണ്ടോ ഷെൽട്ടർ അല്ലെങ്കിൽ പത്തോ ഇരുപതോ ആയിക്കോട്ടെ, എണ്ണം കൂട്ടിക്കോട്ടെ, എത്രയും പെട്ടെന്ന് എന്തായാലും ഇത് നല്ലൊരു തീരുമാനമാണ്. സുപ്രീം കോടതിയിലെ ഈ വിധി പറഞ്ഞ ജഡ്ജിമാർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള ജഡ്ജിമാരാണ് നമുക്ക് വേണ്ടത്. ഇത് ജനങ്ങൾക്ക് ജീവിതം ഇല്ലാണ്ടായി. ഇപ്പൊ തെരുവ് പട്ടികൾക്കും ജീവിതമില്ല, ജനങ്ങൾക്കും ജീവിതമില്ല. തെരുവ് പട്ടികൾ വണ്ടി ഇടിച്ച് ചാവുന്നു, അവിടെ നരക അരിവ് നരകയാതന അനുഭവിച്ചു വരുന്നു. ജനങ്ങളാണെങ്കിൽ പേടിച്ചു പറിച്ച് എല്ലാ ജീവിതവും നശിച്ചു പോയിരിക്കുകയാണ്. ആട്, കോഴി, താറാവ് എന്നീ കൃഷി ചെയ്യുന്ന അതുമെല്ലാം നിന്നുപോയി. പാവപ്പെട്ട ആളുകളുടെ ജീവിതം വളരെ ദുരിതപൂർണമാണ്. പുറത്തേക്ക് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകുന്ന അമ്മമാർക്ക് പോകാൻ പറ്റുന്നില്ല. ഇനി തോക്കുമെല്ലാം കൊണ്ടുവേണം നമുക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ. ആ രീതിയിലാണ് തെരുവ് പട്ടികൾ ഇവിടെ വാഴുന്നത്. അപ്പോൾ അത് തെരുവ് പട്ടികൾക്കും ജീവിതമില്ല, മനുഷ്യർക്കും ജീവിതമില്ലാത്ത ഈ അവസ്ഥ മാറണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടെയുള്ള സർക്കാരുകൾ അതിന് മുൻകൈ എടുക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇതിനൊരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടി എത്രയും പെട്ടെന്ന് ഒരു സർവകക്ഷി യോഗം വിളിക്കട്ടെ. സർവകക്ഷി യോഗം വിളിച്ച് അതിനൊരു തീരുമാനം പെട്ടെന്നുണ്ടാക്കണം. അതാണ് അതിന്റെ കേരളത്തിലെ ജനങ്ങള് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അഭിപ്രായം ഒന്ന് തന്നെയാണ്. തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകളും പറയുന്നത് എത്രയും പെട്ടെന്ന് തെരുവ് നായ്ക്കളെ ഇവിടുന്ന് മാറ്റിയിട്ട് ജനങ്ങൾക്ക് ജീവിതം കൊടുക്കണമെന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇതൊന്നും അറിയാത്തപ്പെട്ട് നിൽക്കുന്നത്? ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി നേതാക്കളും മിണ്ടുന്നില്ല. ഇതിനൊക്കെ ഒരു എന്താ പറയാ, ഇതിന് പിന്നില് എന്തോ ഒരു ഗൂഢ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാനിപ്പോ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എന്തായാലും സുപ്രീം കോടതി വിധി ഇത് വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾക്കൊരു ജീവിതം ലഭ്യമാകാൻ പോവുകയാണ്. അതുകൊണ്ട് എത്രയും എത്രയും പെട്ടെന്ന് ഇതിന് അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ തീരുമാനം നടപ്പിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.